ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഭാവങ്ങളെ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും നമ്മളായിരിക്കുന്ന സമയമാണല്ലോ ഈ ജൂൺ മാസം. ഈശോയുടെ തിരുഹൃദയത്തോട് നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമാവിധം ഒരു ഭക്തിയുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപം സ്ഥാപിച്ച് അതിന്റെ മുമ്പിൽ തിരുഹൃദയ പ്രതിഷ്ഠ ചൊല്ലുന്ന ഒരു പതിവ് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. അത് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള നമ്മുടെ സ്നേഹത്തിന്റെ ആഴത്തെ വെളിപ്പെടുത്തുന്നതാണ്. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ നമ്മളെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: ഈശോയുടെ തിരുഹൃദയം ക്രൈസ്തവ ജീവിതത്തിന്റെ മാതൃകയാണ്. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ക്രൈസ്തവ ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും നടത്തുന്നുവെന്ന്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈശോയുടെ തിരുഹൃദയത്തെ ആദരിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനുമായിട്ട് സഭയിൽ ഒരു പ്രത്യേക ദിവസം നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നത്. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ കഴിഞ്ഞു വരുന്ന എട്ടാമത്തെ ദിവസമാണ് ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. ഒരിക്കൽ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന്റെ ജീവിതത്തിൽ ഈശോ ഒരു ദർശനം നൽകി. ഈശോ അവളോട് പറഞ്ഞു, കുരിശിൽ മുറിവേൽപ്പിക്കപ്പെട്ട എൻ്റെ ഹൃദയം ഇന്നും മനുഷ്യരുടെ നിന്ദാപമാനങ്ങൾ മൂലം മുറിവേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിഹാരമായിട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന ദൈവസ്നേഹവും ദൈവകരുണയും നീ മൂലം അറിയപ്പെടുകയും ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും വേണമെന്ന്. വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിലൂടെയാണ് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ഇത്രയധികം പ്രചാരം നേടിയതെങ്കിലും ആദിമകാലം മുതലേ തിരുസഭയിൽ ഈശോയുടെ തിരുഹൃദയത്തെ ദൈവമക്കൾ ആരാധിച്ചു പോന്നിരുന്നു. ആദ്യമായി പോളണ്ടിലാണ് ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിച്ചത്. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയുടെ കാലം മുതൽ തിരുസഭയിൽ ആകമാനം ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് തുടങ്ങി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഭാവങ്ങളെ ധ്യാനിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഒത്തിരിയേറെ കാര്യങ്ങൾ ഈശോയിൽ നിന്ന് നമ്മൾ പഠിക്കാനുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തെ ആഴത്തിൽ ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യാതൊരുവിധ പരിമിതികളുമില്ലാത്ത ഹൃദയമാണ് ഈശോയുടെ തിരുഹൃദയം. അതായത് പരിപൂർണതയുടെ കേന്ദ്രമാണ് ഈശോയുടെ തിരുഹൃദയം. അതുകൊണ്ട് തന്നെ തന്നെയാണല്ലോ നമ്മൾ ഈശോയുടെ തിരുമുമ്പിൽ ഇരുന്നു കൊണ്ട് പരിപൂർണതയുടെ കേന്ദ്രമായ ആ തിരുഹൃദയത്തെ നോക്കി കുറവുകളുള്ള നമ്മളുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത്: ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് ഒത്തതാക്കി തീർക്കണമേ എന്ന്.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിൽ എന്ത് നിറഞ്ഞിരിക്കുന്നു അതനുസരിച്ച് നമ്മുടെ പ്രവൃത്തിയിലും വാക്കിലും പ്രതിഫലിക്കും. നമ്മുടെ ഹൃദയം സ്നേഹം കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നതെങ്കിൽ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാനായിട്ട് നമുക്ക് കഴിയും. നമ്മുടെ ഹൃദയം ക്ഷമ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ പരിഭവമോ പരാതിയോ കൂടാതെ എല്ലാവരോടും ക്ഷമിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ കോപം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ പലവട്ടം പല സമയങ്ങളിൽ ഒന്നും നോക്കാതെ എല്ലാവരോടും കോപിക്കുന്നവരായിട്ട് നമ്മൾ തീരും. നമ്മുടെ ഹൃദയത്തിൽ അശുദ്ധിയാണ് നിറഞ്ഞിരിക്കുന്നതെങ്കിൽ അശുദ്ധമായ കാര്യങ്ങൾ ചിന്തിക്കാനും അശുദ്ധമായ കാര്യങ്ങൾ പ്രവർത്തിക്കാനും അശുദ്ധമായ കാര്യങ്ങൾ കേൾക്കാനും അശുദ്ധിയുടെ തലങ്ങളിൽ എപ്പോഴും നമ്മൾ മുഴുകിക്കൊണ്ടിരിക്കും. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ ദൈവത്തിന്റെ മലയായ ഹോറബിൽ ദൈവ സാന്നിധ്യ സ്മരണയിലിരുന്ന ഏലിയാ പ്രവാചകനോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഏലിയ, ഇപ്പോൾ നീ അവിടെ എന്ത് ചെയ്യുന്നു? ഏലിയാ പ്രവാചകൻ പറഞ്ഞു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയെ പ്രതിയുള്ള അതീവ തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. നമ്മുടെ ഹൃദയം ദൈവത്തെ കൊണ്ട് നിറഞ്ഞെങ്കിൽ ദൈവസ്നേഹം പങ്കുവയ്ക്കുന്നവരായിട്ട് നമ്മൾ മാറും. ദൈവിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിട്ട് നമ്മൾ മാറും. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളുടെ ഹൃദയം ഏതൊരു കാര്യത്താലാണോ നിറഞ്ഞിരിക്കുന്നത്, എന്തിൻ്റെ വിളനിലമാണ് നമ്മുടെ ഹൃദയമെന്ന് പരിശോധിക്കേണ്ട ഒരു സമയമാണ് ഈ തിരുഹൃദയ മാസം. നമ്മൾ വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് വരുമ്പോൾ ആമുഖഗാനമായിട്ട് ഒരു പാട്ട് പാടി പ്രാർത്ഥിക്കാറുണ്ട്. ഹൃദയം ഒരു ബലിവേദിയാക്കി തിരുമുൻപിലണയുന്നു ഞങ്ങൾ, വരുമോ യാഗമേഷമാ, തരുമോ രക്ഷതൻ സൗഭാഗ്യം. പ്രഭാതം മുതൽ പ്രദോഷം വരെ പരിശുദ്ധമായ ബലിപീഠമായിരിക്കേണ്ടതാണ് നമ്മുടെ ഹൃദയം. അതുകൊണ്ടാണല്ലോ നമ്മളുടെ ഹൃദയത്തിന്റെ നൈർമല്യതയെ എപ്പോഴും നമ്മൾ ഉന്നതിയിലേക്ക് ഉയർത്താൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ബലിപീഠം പരിശുദ്ധിയുടെ അടയാളമാണ്, ദൈവത്തിന്റെ സിംഹാസനമാണ്. അതുകൊണ്ട് ബലിവേദിയിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ നമ്മളുടെ ഹൃദയം സ്നേഹത്തിന്റെ നിറവുള്ളതായിരിക്കണം. ബലിവേദിയിലേക്ക് നടന്നെടുക്കുമ്പോൾ നമ്മളുടെ ഹൃദയം ക്ഷമയുടെ നിറവുള്ളതായിരിക്കണം. ബലിവേദിയിലേക്ക് നടന്നെടുക്കുമ്പോൾ നമ്മളുടെ ഹൃദയം കാരുണ്യത്തിന്റെ നിറവുള്ളതായിരിക്കണം. ഈ നിറവ് സ്വന്തമാക്കാനായിട്ട് ഈശോയുടെ തിരുഹൃദയം നമ്മെ ക്ഷണിക്കുകയാണ്. ഈ നിറവ് സ്വന്തമാക്കാനാണ് ഈശോയുടെ തിരുഹൃദയത്തോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എന്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് ഒത്തതാക്കി അരുളണമേ എന്ന്. അങ്ങനെയാകുമ്പോൾ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞു തന്നതുപോലെ ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ക്രൈസ്തവ ജീവിതത്തിന്റെ ശക്തി കേന്ദ്രമായിട്ട് നമ്മുടെ ഇടയിൽ സംഭവിക്കും. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.